താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ 27-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 44 മുതൽ 49 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒന്നാമതായിട്ട് ഈശോനാഥൻ പറയുകയാണ്, ഞാൻ വന്നിരിക്കുന്നത് നിയമവും പ്രവാചകന്മാരും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതെല്ലാം പൂർത്തിയാക്കേണ്ടതിന് വേണ്ടിയിട്ടാണ്. തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം തൊട്ട് എപ്രകാരമാണ് രക്ഷകനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, എപ്രകാരമാണ് രക്ഷകൻ കടന്നു വരുന്നത്, എപ്രകാരമാണ് രക്ഷകൻ ജീവിക്കുന്നത്, എപ്രകാരമുള്ള മരണമാണ് രക്ഷകൻ സ്വീകരിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ വളരെ ശക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ പ്രവചനങ്ങളുടെ എല്ലാം പൂർത്തീകരണം ഈശോയിലൂടെ സംജാതമാവുകയാണ്. ഈശോനാഥൻ പറയുകയാണ്, ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണം. പാപമോചനത്തിനുള്ള അനുതാപം അവന്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ്. പ്രിയമുള്ളവരെ, ക്രിസ്തു സഹിക്കാനായിട്ട്, ക്രിസ്തു മരിക്കാനായിട്ട് തയ്യാറായി. എന്തിനു വേണ്ടിയിട്ട്? മനുഷ്യകുലത്തിന്റെ പാപപരിഹാരത്തിനുള്ള ബലിയായി അവൻ തന്റെ ജീവിതത്തെ സമർപ്പിച്ചു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രമാത്രം തമ്പുരാൻ തരുന്ന ഈ കൃപയുടെ അനുഭവത്തെ ജീവിതത്തിൽ സ്വന്തമാക്കുവാനായി സാധ്യമാകുന്നുണ്ട്. ഒരു മാനസാന്തരത്തിന്റെ വഴി ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട്, എന്റെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളെ കുറിച്ചോർത്ത് പശ്ചാത്തപിക്കുവാൻ, എന്റെ ജീവിതത്തിന്റെ പാപത്തിന്റെ കറുത്ത മേഖലകളിൽ നിന്ന് ഒന്ന് പുറത്തു വരുവാനായിട്ട്, ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല എന്ന് പറഞ്ഞ തമ്പുരാന്റെ പ്രകാശത്തിന്റെ പാതയിലേക്ക്, തമ്പുരാന്റെ ഈ പ്രകാശത്തിന്റെ പാതയിലേക്ക് എന്റെ ജീവിതത്തെ ഒന്ന് ചേർത്ത് വെക്കുവാനായി എനിക്ക് സാധ്യമാകുന്നുണ്ടോ? പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചേർത്ത് വെക്കാനായിട്ട് സാധിക്കണം.
ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ ജീവിതം കൃപയായിട്ട് തീരത്തുള്ളൂ. ധൂർത്തപുത്രന്റെ ഉപമയിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഒരു മാനസാന്തരത്തിലേക്ക് അവൻ കടന്നു വരുമ്പോൾ അവൻ തന്റെ പിതാവിന്റെ സ്നേഹത്തിലേക്ക്, പിതാവിന്റെ കരവലയത്തിലേക്ക് അവൻ ഓടിക്കയറുകയാണ്. അവൻ ഓടിക്കയറുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പാപത്തിന്റെ ബന്ധനവും ചായ്വുകളും അവന്റെ ജീവിതത്തിലുണ്ടായപ്പോൾ അവന് നഷ്ടപ്പെട്ടു പോയ സകലതും പിതാവ് അവന് തിരിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, ഒരു മാനസാന്തരം ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ പാപത്തെ വെറുത്തുപേക്ഷിക്കാനും നന്മയെ സ്നേഹിക്കുവാനും നന്മയോട് ക്രിസ്തുവിനോട് ജീവിതത്തെ ചേർത്ത് വെക്കുവാനും തയ്യാറാകുമ്പോൾ ജീവിതം ഒരു കൃപയായി മാറും. പ്രിയമുള്ളവരെ, നോമ്പിന്റെ ഈ 27-ാമത്തെ ദിവസം താപവഴിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു മാനസാന്തരം എൻ്റെ ഉള്ളിൽ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു മാനസാന്തരത്തിന് വേണ്ടിയിട്ട് എൻ്റെ ഹൃദയം ദാഹിക്കുമ്പോഴും എൻ്റെ ബാഹ്യതകളെ മാറ്റിവെച്ച് എൻ്റെ ആന്തരികതകളിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെല്ലാനായിട്ട് എൻ്റെ ഉള്ളം ദാഹിക്കുമ്പോൾ നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ എൻ്റെ ഹൃദയം അങ്ങേക്ക് വേണ്ടി ദാഹിക്കുകയാണ്. അപ്പോൾ ആ ദാഹത്തെ ഒന്ന് തിരിച്ചറിയുവാൻ തമ്പുരാൻ തരുന്ന കൃപകളാൽ ജീവിതത്തെ ഒന്ന് ചേർത്ത് വെച്ച് ആത്മാവിന്റെ വിശുദ്ധീകരണം സ്വന്തമാക്കുവാൻ ദൈവവചനം വായിച്ച്, ദൈവവചനം ധ്യാനിച്ച്, വചനം അരുളി ചെയ്യുന്ന പോലെ ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ വലിയ അനുഗ്രഹങ്ങളും കൃപകളും സംഭവിക്കും. അതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു ആത്മീയതയുടെ സന്തോഷത്തെ അനുഭവിക്കുവാനും സാധ്യമാകും. ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 49-ാം വാക്യം. ഇതാ എന്റെ പിതാവിന്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നതുവരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, താപവഴിയുടെ ഈ 27-ാം ദിനം എല്ലാവരുടെയും ജീവിതത്തിലേക്ക് ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.